Back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക ഈ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ആരും കാണാതെ തന്നെ രാധികയെ കണിമംഗലത്തേക്ക് എത്തിച്ചിരിക്കുകയാണ് പ്രിയങ്ക. എന്നിട്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ അകത്ത് കയറ്റാനുള്ള ശ്രമത്തിലാണ് പ്രിയങ്ക. ആരും കാണാതെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു പ്രിയങ്കയും രാധികയും. എന്നാൽ പെട്ടെന്ന് അകത്തൊരു ശബ്ദം കേട്ടു. രണ്ടുപേരും കൂടി ഒരു ഭാഗത്ത് വന്ന് ഒളിച്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആരുമില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം രണ്ടുപേരും അകത്തേക്ക് കയറി. എന്നാൽ അകത്ത് രണ്ടുപേരും കയറിയത് വരുണും മുത്തശ്ശിയും കാണുന്നുണ്ടായിരുന്നു. രാധിക കയറിയത് വളരെ സന്തോഷത്തോടെ കണ്ടു നിൽക്കുകയാണ് വരുണും മുത്തശ്ശിയും. അവരുടെ പ്ലാൻ തന്നെയായിരുന്നു അത്. അവരുടെ പ്ലാൻ വിജയിച്ചിരിക്കുന്നു. കിച്ചണിലേക്ക് രാധികയെ കൊണ്ടുവന്നിരിക്കുകയാണ് പ്രിയങ്ക. ഇന്നലെ ഞങ്ങൾ തമ്മിലൊരു മത്സരം ഉണ്ടാക്കി. ഏട്ടത്തിയാണ് ഇന്നലത്തെ മത്സരത്തിൽ ജയിച്ചത്. വീട് നന്നായി തുടച്ച് വൃത്തിയാക്കി. ഇന്ന് ചേച്ചി അത് ചെയ്യണം, ഒരു പൊടി പോലും ഉണ്ടാകരുതെന്ന് പറയുന്നു. ചിലപ്പോൾ ശബ്ദമൊക്കെ ഉണ്ടാകും, ആരെങ്കിലും വരുമോ എന്ന് രാധിക ചോദിച്ചു. ചെറിയ ശബ്ദം കേട്ടാൽ ഇവിടെ ആരും ഉണരില്ല, എന്നാലും ഒരുപാട് ശബ്ദം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പ്രിയങ്ക പറയുന്നു. പെട്ടെന്ന് ചെയ്ത് തീർക്കണം, ഇതിനിടയിൽ പൂജാമുറി ഒരുക്കണം. അങ്ങനെ രാധിക ജോലി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ അവള് രാധികയെ വിളിച്ചു വരുത്തിയത് കണ്ടില്ലേ? നമ്മൾ രണ്ടും രാധികയെ കണ്ടത് ഓക്കെ, പക്ഷേ മറ്റാരും രാധികയെ കണ്ടാൽ പ്രശ്നമാണ്, അവരാരും കാണാൻ പാടില്ലെന്ന് മുത്തശ്ശി പറഞ്ഞു. നമുക്ക് എല്ലാവരുടെയും മുറി പുറത്തുനിന്ന് പൂട്ടിയാലോ എന്ന് വരുൺ പറയുന്നു. മിണ്ടാതിരിക്കടാ, പുറത്തുനിന്ന് പൂട്ടിയാലേ അതൊരു പ്രശ്നമാവും. ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും രീതിയിൽ അവർക്കൊരു സിഗ്നൽ കൊടുത്താൽ മതി. ഇതേ സമയം രാധികയെ കൊണ്ട് തറയൊക്കെ തുടപ്പിക്കുകയാണ് പ്രിയങ്ക. മേളിലെ വലയടിച്ച് തൂക്കാനും പറയുന്നു. അതിനിടയിൽ രാധികയുടെ കണ്ണിൽ പൊടിയൊക്കെ വീഴുന്നുണ്ട്. വിഷമത്തോടെ അത് കണ്ടു നിൽക്കുകയാണ് വരുൺ. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് പ്രിയങ്ക പറയുന്നു, പെട്ടെന്ന് ചെയ് പെട്ടെന്ന് ചെയ്യുമെന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തന്നെ മത്സരത്തിൽ വിജയിക്കണം, നല്ല ക്ലീൻ ആയിരിക്കണം എന്നൊക്കെയാണ് പ്രിയങ്ക പറയുന്നത്. ഇടയ്ക്ക് പ്രിയങ്കയുടെ സഹായം ചോദിക്കുന്നുണ്ട് രാധിക. പക്ഷേ പ്രിയങ്ക തന്നെ അങ്ങ് ചെയ്താൽ മതിയെന്നാണ് രാധികയോട് പറയുന്നത്. വരുൺ മുത്തശ്ശിയോട് പറയുന്നു, എന്തെങ്കിലും പ്രിയങ്ക ചെയ്യുന്നോ നോക്കിയേ, എല്ലാം കൽപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിനക്ക് രാധികയെ സഹായിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് മുത്തശ്ശി വരുണിനോട് ചോദിച്ചു. ഉണ്ടെന്ന് വരുൺ പറയുന്നു. എല്ലാം നിയന്ത്രിക്കണമെന്ന് മുത്തശ്ശി. ഇപ്പോൾ രാധിക തറ തുടയ്ക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് രാധികയെ ഭരിക്കുകയാണ് പ്രിയങ്ക. ഇതാണെങ്കിൽ വരുണിനോട്ട് ഇഷ്ടപ്പെടുന്നതുമില്ല. എന്തായാലും അവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് പൂജാമുറിയിൽ. പ്രിയങ്ക എല്ലാം രാധികയെ കൊണ്ട് നിന്ന് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്, ചേച്ചി അവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്ന്. അങ്ങനെ പ്രിയങ്ക മുകളിലേക്ക് പോയി നോക്കുന്നുണ്ട്. ഈ സമയം രാധിക പൂജാമുറി ഒരുക്കുകയാണ്. രാധിക അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് രാധിക വീഴാൻ പോയി. പെട്ടെന്ന് തന്നെ വരുൺ വന്ന് രാധികയെ പിടിച്ചവിടെ നിർത്തിയിട്ട് മറഞ്ഞു നിൽക്കുന്നു. രാധിക തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. വരുൺ മറഞ്ഞു നിന്ന് രാധികയെ നോക്കുന്നു. പ്രിയങ്ക വന്നിട്ട് ചോദിക്കുന്നു, ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത് ജോലി ചെയ്യാതെ? മോളെ നീ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ വീണേനെ എന്ന് രാധിക. പിടിച്ചോ? ആര് പിടിച്ചോ എന്ന് പ്രിയങ്ക. ഞാൻ വീഴാൻ നേരത്തെ പ്രിയയല്ലേ പിടിച്ചത് എന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഇതിനിടയിൽ സ്വപ്നം കാണുവാണോ? ഞാൻ ചേച്ചി വീഴുന്നതും കണ്ടില്ല, പിടിച്ചിട്ടുമില്ല. ഞാൻ വീഴാൻ തുടങ്ങിയപ്പോൾ എന്നെ ആരോ പിടിച്ചു എന്നുള്ളത് സത്യമാണ്. പിന്നെ ആരാ എന്നൊക്കെ രാധിക ആലോചിക്കുന്നു. ഞാനല്ലെങ്കിൽ പിന്നെ ചേച്ചിക്ക് ഭഗവാൻ കൃഷ്ണനാണെന്ന് പറയാനല്ലേ?
ആയിക്കോട്ടെ, ചേച്ചിയെ സഹായിക്കാൻ ഭഗവാൻ ഇറങ്ങി വന്നു എന്ന് ഞാൻ അങ്ങ് കരുതിയേക്കാം എന്ന് പ്രിയങ്ക പറയുമ്പോൾ ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് വരുൺ. ഒന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറഞ്ഞിട്ട് പ്രിയങ്ക പോകുന്നു. പ്രിയ അല്ലെങ്കിൽ പിന്നെ ആരാ എന്ന് രാധിക വിചാരിക്കുന്നു. കള്ളക്കണ്ണനാണോ എന്നൊക്കെ രാധിക വിചാരിക്കുന്നുണ്ട്. രാധിക ബാക്കി മുറിയൊക്കെ തുടച്ച് വൃത്തിയാക്കാനും വലയടിച്ച് തൂക്കാനും ഒക്കെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഒരു മയിൽപ്പീലി ഇട്ട് രാധികയുടെ കഴുത്തിലിങ്ങനെ ചെറുതായിട്ടൊന്ന് തൊടുന്നുണ്ട് വരുൺ. ആ ജനൽ കൂടി ഇട്ടിട്ടാണ് തൊട്ടത്. ആദ്യം രാധികയ്ക്ക് എന്തോ പോലെ തോന്നുന്നു, പിന്നീടും അതുപോലെ തന്നെ ഒന്ന് തോന്നി. അവിടേക്ക് നോക്കിയിട്ടാണെങ്കിൽ ആരെയും കാണുന്നില്ല. ഇതിനിടയിൽ പ്രിയങ്ക എല്ലാ മുറിയുടെയും വാതിൽക്കൽ ചെന്ന് മറഞ്ഞു നിന്ന് കേൾക്കുന്ന, ഒന്ന് ചെവികോർത്ത് നിൽക്കുന്നു, ആരെങ്കിലും ഉണർന്നിട്ടുണ്ടോ എന്ന്. രാധിക വലയടിച്ച് തൂക്കുന്നുണ്ട് ആ സമയം. പിന്നെ അവിടെയും തുടയ്ക്കുകയും ചെയ്യുന്നു. ഈ സമയം വരുൺ പൂജാമുറിയിലെത്തി. അവിടുന്ന് ഒരു പൂവെടുത്തു. ഇത് ഞാൻ എടുക്കുവാണേ കാണാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും എടുത്തുകൊണ്ടുവന്ന് രാധിക നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നു. ജനലിൽ കൂടി വരുൺ വീണ്ടും മയിൽപ്പീലിയിട്ട് രാധികയെ ഒന്ന് തൊട്ടു. രാധികയ്ക്ക് ഒരു സംശയം, കുറെ നേരമായി ഇത് തുടങ്ങിയിട്ട്. പതിയെ വരുൺ ജനൽ അടയ്ക്കുകയും ചെയ്യുന്നു. ഇതാരാ ഇത്? കുറെ നേരമായല്ലോ, ഇതാരാ എന്നെ ഇങ്ങനെ കളിപ്പിക്കുന്നത് എന്നൊക്കെ രാധിക വിചാരിക്കുന്നു. ഈ സമയം കൊണ്ട് വരുൺ ആ ജനൽ അടയ്ക്കുകയും ചെയ്തു. മുത്തശ്ശിയുടെ മുറിയിലെ പ്രിയങ്ക വന്ന് നോക്കിയപ്പോൾ മുത്തശ്ശി ഉറങ്ങിക്കിടക്കുന്നതായി അഭിനയിക്കുന്നു. പ്രിയങ്ക പോയ സമയം, അടച്ചിട്ട് പോയ സമയം പുച്ഛത്തോടെ ഒന്ന് ചിരിക്കുകയാണ് മുത്തശ്ശി. വരുൺ വീണ്ടും രാധികയുടെ ഭാഗത്തേക്ക് വന്നു. ആ ജനലിൽ കൂടി തന്നെ രാധികയുടെ തലയിൽ പൂ വെച്ച് കൊടുത്തു. എന്നിട്ട് വരുൺ മറഞ്ഞു നിൽക്കുന്നു. രാധിക കൈ കൊണ്ട് പൂ എടുക്കുകയും ചെയ്തു. ഇതാരാ എന്ന് വിചാരിച്ചിട്ട് വരുണിനെ കുറിച്ച് ഓർക്കുകയാണ് രാധിക. എന്നെ തൊട്ടത് ആ കൈകൾ തന്നെയാണോ, വരുൺ തന്നെയാണോ എന്നെ തൊട്ടത് എന്ന് രാധിക വിചാരിക്കുന്നു. അങ്ങനെ രാധിക ആ പൂവുമായി അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. വരുണിനെ അവിടെ എങ്ങും കാണുന്നില്ല. വരുൺ മറഞ്ഞു നിൽക്കുന്നു. താഴേക്ക് വന്ന രാധിക ബക്കറ്റ് അവിടെ വെച്ചിട്ട് പൂവുമായി അവിടെ എല്ലാം നോക്കുന്നുണ്ട്. വരുൺ ഒരു സ്ഥലത്ത് മറഞ്ഞു നിന്നു. തൊട്ടു പിന്നാലെ പ്രിയങ്കയും. കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പ്രിയങ്ക. കഴിഞ്ഞു എന്ന് രാധിക. ഇത് എവിടുന്നായി പൂവ് എന്ന് പ്രിയങ്ക ചോദിച്ചിരിക്കുമ്പോൾ രാധിക പറയുന്നു അത് പൂജാമുറിയിൽ ഉണ്ടായിരുന്നതാണെന്ന്. ഈ ഒരു നേരത്താണ് ആ പൂവൊക്കെ എടുത്തു വെക്കുന്നത് എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു എല്ലാ ജോലിയും കഴിഞ്ഞു, ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഒന്നുമില്ല, ഇത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതിയെന്ന് പ്രിയങ്ക. പെട്ടെന്ന് മുകളിൽ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. പത്മിനിയാണ് എഴുന്നേറ്റിരിക്കുന്നത്. വെള്ളമെടുക്കാനായി വരികയാണ്. അമ്മ ഇങ്ങോട്ട് വരികയാണ്. പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കാനായി പറയുന്നു. അങ്ങനെ വരുണും പ്രിയങ്കയും രാധികയും ഒരു ഭാഗത്ത് മറഞ്ഞു നിൽക്കുന്നു. വരുണും മറഞ്ഞു നിൽക്കുന്നുണ്ട്. പത്മിനി താഴേക്ക് വന്നപ്പോൾ ആ ബക്കറ്റ് അവിടെ ഇരിക്കുന്നത് കാണുന്നു. ഇതാരാ ഈ നേരത്ത് ഇത് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്ന് പത്മിനി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ പത്മിനി രണ്ടുപേരെയും മൂന്ന് പേരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.